25 കോടി ബമ്പർ അടിക്കുന്നയാൾക്ക് എത്ര രൂപ ലഭിക്കും? കേരള സംസ്ഥാന ഭാഗ്യക്കുറി വകുപ്പിന്റെ ഏറ്റവും വലിയ സമ്മാനത്തുകയായ 25 കോടി രൂപയുടെ ഓണം ബമ്പർ നേടുന്ന ഭാഗ്യശാലിക്ക് മുഴുവൻ തുകയും സ്വന്തമാക്കാനാകില്ല. ഒന്നാം സമ്മാനമായ 25 കോടി ലഭിക്കുന്നയാൾക്ക് എങ്ങനെയാണ് തുകയിൽ കുറവ് വരുന്നത് എന്ന് നോക്കാം. ഒന്നാമതായി ഏജന്റ് കമ്മീഷൻ. മൊത്തം സമ്മാനത്തുകയുടെ 10% ഏജന്റ് കമ്മീഷനായി നൽകണം. അതായത് 25 കോടിയിൽ നിന്ന് 2 കോടി 50 ലക്ഷം രൂപ. ബാക്കിയുള്ള 22 കോടി 50 ലക്ഷം രൂപയിൽ നിന്ന് 30% നികുതി നൽകണം. അത് ഏകദേശം 6 കോടി 75 ലക്ഷം രൂപയാണ്. 50 ലക്ഷത്തിന് മുകളിൽ വരുമാനമുള്ളവർ നികുതിക്ക് മുകളിൽ സർചാർജ് നൽകേണ്ടി വരും. അത് അക്കൗണ്ടിലെ പണത്തിനനുസരിച്ച് വ്യത്യാസപ്പെടും. അതായത് 50 ലക്ഷം രൂപ മുതൽ 1 കോടി രൂപ വരെ 10% നൽകണം. 1 കോടി മുതൽ 2 കോടി വരെ 15%-വും 5 കോടി വരെ 25%-വും ഈടാക്കും. അതിന് മുകളിൽ വരുമാനമുള്ളവർ 37% സർചാർജ് നൽകണം. ഇവിടെ 15 കോടിയിലധികം പണം ലഭിക്കുന്നതിനാൽ നിങ്ങൾ 37% നൽകേണ്ടി വരും. ആദായ നികുതിയിൽ അടയ്ക്കുന്ന 6 കോടി 75 ലക്ഷം രൂപയുടെ 37% സർചാർജായി ഈടാക്കുന്നത്. അത് ഏകദേശം 2 കോടി 49 ലക്ഷത്തി 75,000 രൂപയാണ്. മാത്രമല്ല, ഇതിൽ നിന്നും ആരോഗ്യ വിദ്യാഭ്യാസ സെസ് 4% നൽകേണ്ടി വരും. ഇത് ഏകദേശം 36,99,000 രൂപയായിരിക്കും. ഇത്രയും ചിലവുകൾക്ക് ശേഷം നിങ്ങളുടെ കയ്യിലേക്ക് എത്തുന്നത് 12 കോടി 88 ലക്ഷത്തി 26,000 രൂപയാണ്. അതായത് 25 കോടി രൂപയുടെ ബമ്പർ അടിച്ചാൽ കയ്യിൽ കിട്ടുക ഏകദേശം 12 കോടി 88 ലക്ഷത്തി 26,000 രൂപ. ഇനി ലോട്ടറി അടിച്ചാൽ സമ്മാനത്തുക കൈപ്പറ്റാൻ എന്തൊക്കെ ശ്രദ്ധിക്കണം എന്ന് നോക്കാം. നറുക്കെടുപ്പ് ഫലം വന്നാലുടൻ ടിക്കറ്റിലെ നമ്പർ സമ്മാനാർഹമായ ലിസ്റ്റിൽ ഉണ്ടോ എന്ന് ഉറപ്പുവരുത്തുക. സമ്മാനം കൈപ്പറ്റുന്നതിനായി ശരിയായ പേരും വിലാസവും നൽകി അപേക്ഷ സമർപ്പിക്കുക. സമ്മാനം നേടിയ ടിക്കറ്റിന്റെ രണ്ട് ഭാഗങ്ങളുടെയും കോപ്പിയെടുത്ത് ഒരു ഗസറ്റഡ് ഓഫീസറെ കൊണ്ട് സാക്ഷ്യപ്പെടുത്തണം. ഗസറ്റഡ് ഓഫീസർ സാക്ഷ്യപ്പെടുത്തിയ രണ്ട് പാസ്പോർട്ട് സൈസ് ഫോട്ടോയും അപേക്ഷയോടൊപ്പം നൽകുക. ലോട്ടറി വെബ്സൈറ്റിൽ നിന്ന് സ്റ്റാമ്പ് രസീത് ഫോം ഡൗൺലോഡ് ചെയ്ത് അതിൽ 1 രൂപയുടെ റവന്യൂ സ്റ്റാമ്പ് ഒട്ടിക്കുകയും എല്ലാ കോളങ്ങളും ശരിയായി പൂരിപ്പിക്കുകയും ചെയ്യുക. സമ്മാനം ലഭിച്ചത് പ്രായപൂർത്തിയാകാത്ത വ്യക്തിക്കാണെങ്കിൽ അപേക്ഷയ്ക്കൊപ്പം കുട്ടിയുടെ രക്ഷിതാക്കളുടെ വിവരങ്ങൾ ഹാജരാക്കിയാൽ മതി. ഒന്നിലധികം ആളുകൾ ചേർന്നെടുത്ത ടിക്കറ്റിനാണ് സമ്മാനമെങ്കിൽ ഒരാൾക്ക് മാത്രമേ സമ്മാനം കൈപ്പറ്റാൻ സാധിക്കൂ. ഈ വ്യക്തിയെ ചുമതലപ്പെടുത്തി മറ്റംഗങ്ങൾ 50 രൂപയുടെ മുദ്രപത്രത്തിൽ സാക്ഷ്യപ്പെടുത്തി ലോട്ടറി വകുപ്പിൽ സമർപ്പിക്കണം. PAN card, Aadhaar card, driving licence, voter ID, passport എന്നിവയിലേതെങ്കിലും തിരിച്ചറിയൽ കാർഡിന്റെ പകർപ്പ് അപേക്ഷയോടൊപ്പം സമർപ്പിക്കണം. സമ്മാനത്തുക കൈപ്പറ്റാൻ ദേശസാൽകൃത ബാങ്കുകൾ, ഷെഡ്യൂൾഡ് ബാങ്കുകൾ, സഹകരണ ബാങ്കുകൾ എന്നിവ വഴി ടിക്കറ്റ് സമർപ്പിക്കാവുന്നതാണ്. ഈ സാഹചര്യത്തിൽ ആവശ്യമായ അധികാര സാക്ഷ്യപത്രങ്ങൾ ബാങ്ക് നേരിട്ട് ലോട്ടറി ഡയറക്ടറേറ്റിലേക്ക് അയക്കും. സമ്മാനാർഹമായ ലോട്ടറി ടിക്കറ്റ് നഷ്ടപ്പെടുകയോ നശിച്ചു പോവുകയോ ചെയ്താൽ സമ്മാനം ലഭിക്കാൻ സാധ്യത കുറവായതിനാൽ ലോട്ടറി എടുത്ത എല്ലാവരും ടിക്കറ്റ് ശ്രദ്ധയോടെ സൂക്ഷിക്കണം.